അഭിലാഷേ, അതായത് നമ്മളിവിടെ നിൽക്കുന്ന സമയത്ത് അപ്പുറത്തെ ഭാഗത്ത് നിന്ന് ആളുകളുടെ ഒച്ച കേൾക്കുന്നുണ്ട്, കിട്ടിയെന്നാണ് കരുതുന്നത്. ഏതായാലും അങ്ങോട്ടേക്ക് പോട്ടെ. യെസ്, കിട്ടി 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 കിട്ടി. Abhilash, yes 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 yes. Sir കിട്ടിയോ കിട്ടിയോ കിട്ടിയോ? കിട്ടി കിട്ടി. യെസ് അഭിലാഷ്, govindachamy പിടിയിൽ, govindachamy പിടിയിൽ. കെട്ടിടത്തിനകത്ത് ആ കാട് മൂടി കിടക്കുന്ന സ്ഥലം നമ്മൾ റിപ്പോർട്ട് ചെയ്തില്ലേ? അഭിലാഷ്,
ഇതാണ് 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 സംഭവിച്ചത്. ഈ ദിവസത്തെ സൂപ്പർ എക്സ്ക്ലൂസീവ് ഷിജിൻ നരിപ്പറ്റയും രാഹുൽ കെവിയും ഇവർ രണ്ടുപേരുമാണ് ഈ ദൃശ്യങ്ങൾ പകർത്തിയത്. അപ്പോ ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു, ഗോവിന്ദച്ചാമിയെ ജയിൽ അഴിവളച്ച് ചാടി ഓടിയതിന് ശേഷം മണിക്കൂറുകൾക്കകം പിടിച്ചിരിക്കുന്നു. ആ നാട്ടുകാർക്കും ജാഗ്രതയോട് നിന്ന തൊഴിലാളികൾക്കും ഓട്ടോ ഡ്രൈവർമാർക്കും നാട്ടുകാർക്കും പോലീസിനും നമുക്കൊരു തംസപ്പ് കൊടുക്കാം. അതുപോലെ തന്നെ ഇത് തത്സമയം ഈ നരാധമനായ ഈ മനുഷ്യനെ രക്ഷപ്പെടാൻ അനുവദിക്കാതെ പിടിക്കുന്ന രംഗം തത്സമയം ലോകത്തെ കാണിച്ച രാഹുൽ കെവിക്കും ഷിജിൻ നരിപ്പറ്റയ്ക്കും അഭിനന്ദനങ്ങൾ നേരുന്നു. ഇത് സുപ്രധാനമായ ഒരു സൂപ്പർ എക്സ്ക്ലൂസീവ് ആണ്.
Govindachamy jail ചാടിയിരിക്കുന്നു. കേരളം കണ്ട കൊടും കുറ്റവാളികളിലെ കൊടും കുറ്റവാളി എന്ന് പറയാം. അതിനിഷ്ഠൂരമായ ഒരു പെൺകുട്ടിയെ ട്രെയിനിനകത്ത് വെച്ച് ബലാത്സംഗം ചെയ്ത് ട്രാക്കിലെറിഞ്ഞു കൊന്നുകളഞ്ഞ നരാധമനാണ് ഇയാൾ. ഇയാൾ രക്ഷപ്പെട്ടു എന്നുള്ളത് കേരളം ഉൾക്കിടിലത്തോടു കൂടിയാണ് കേട്ടത്. ജയിലഴി വളച്ച് ഇയാൾ രക്ഷപ്പെട്ടു എന്നുള്ളത് ഉൾക്കിടിലത്തോടു കൂടിയാണ് കേട്ടത്. ഗോവിന്ദച്ചാമിയെ ഒരു പകൽ പോലും സ്വതന്ത്രനായി വിഹരിക്കാൻ അനുവദിച്ചിട്ടില്ല. അയാളെ തൂക്കിയെടുത്തിരിക്കുന്നു, പിടികൂടിയിരിക്കുന്നു. തളാപ്പിലെ ആളൊഴിഞ്ഞ ഒരു കെട്ടിടത്തിന്റെ അടുത്തുള്ള കിണറ്റിൽ ഒളിച്ചിരുന്നിട്ടും എവിടെ പോയി ഒളിച്ചിരുന്നാലും നിന്നെ തൂക്കും എന്ന് പോലീസ് കാണിച്ചു കൊടുത്തിരിക്കുകയാണ്. ആ തൂക്കുന്നത് മാതൃഭൂമി ന്യൂസ് തത്സമയം ഇതാ പ്രേക്ഷകരോട് സംവദിച്ചുകൊണ്ട് തത്സമയം സംപ്രേഷണം ചെയ്തിരിക്കുന്നു. ഈ ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ്. സൗമ്യ കൊലക്കേസ് പ്രതി ഗോവിന്ദച്ചാമിയെ പോലീസ് പിടികൂടിയിരിക്കുകയാണ്. ആ പിടികൂടിയ ദൃശ്യങ്ങളാണ് കാണുന്നത്. ഏറെ നേരം കണ്ണൂരിനെ മുൾമുനയിൽ നിർത്തിയതിന് ശേഷമാണ് ഗോവിന്ദച്ചാമിയെ പിടികൂടാൻ കഴിയുന്നത്. ഗോവിന്ദച്ചാമി ഇതുവഴി പോയി എന്ന് ഒരു ഓട്ടോ ഡ്രൈവറാണ് ആദ്യം ഇൻഫർമേഷൻ കൊടുത്തത്. അതിനുശേഷം തളാപ്പിലെ കടകളിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചു. അപ്പോൾ ഈ കാട്ടിലേക്ക് മെഡിക്കൽ ഷോപ്പ് വരെയുള്ള ദൃശ്യങ്ങൾ ലഭ്യമായി. കാട്ടിലേക്ക് പോയി എന്ന മൊഴി കിട്ടി. കാട് അരിച്ചുപെറുക്കി സമീപത്തുള്ള വീടുകളിലെ CCTVകൾ മുഴുവൻ ചെക്ക് ചെയ്തു. പോകാനിടയുള്ള എല്ലാ വഴികളും ബ്ലോക്ക് ചെയ്തു. അങ്ങനെ ആ വലയത്തിനകത്താക്കി പോലീസ്. ആ വലയത്തിനകത്ത്, ആ കാട്ടിനകത്ത് അല്ലെങ്കിൽ ആ കാട് മൂടിക്കിടന്ന പ്രദേശത്തെ ആളൊഴിഞ്ഞ ആ കെട്ടിടത്തിലെ ഈ കിണറിലാണ് ഗോവിന്ദച്ചാമി ഒളിച്ചിരുന്നത്. ആ ഗോവിന്ദച്ചാമിയിലേക്ക് എത്തുകയായിരുന്നു പോലീസ്. ആ ഗോവിന്ദച്ചാമിയെ തൂക്കിയെടുത്തു. ഇപ്പോ ജയിലിലേക്ക് കൊണ്ടുപോയി.